നമസ്തേ, Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ഐം ക്ലീം സൗഹ് ഹ്രീം ബം ഭദ്രകാളിയ നമഃ. രക്താംഗീം രക്തവസ്ത്രാം കരിവരവിലസദ്കുണ്ഡലാം ചന്ദ്രംശം കണ്ടോദ്ധ്യമുണ്ടമാലം പരിസരഭൂതവൈശാശവൃന്ദാം ഘോരാങ്കുരട്ടഹാസം കരകഫാലാസിരോധ്രാം ത്രിനേത്രാം ശത്രുണാം പ്രാണഹന്ത്രി ശിശിഷ്മുകുടാം ഭാവേത് ഭദ്രകാളിം. എന്നെ ഭദ്രകരിങ്കാളി നിന്നെ ഞാൻ പഴിച്ചെനിക്ക് വേണ്ടും വരുന്നതിന് ഭദ്രകരിങ്കാളിയെ സ്വാഹം. നമസ്കാരം. നമ്മൾ ജൂൺ 30 മുതൽ നവംബർ 15 വരെ ശനിഗ്രഹം കുംഭൻ രാശിയിൽ വക്രഗതി അടയുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. 12 രാശിക്കാർക്കും എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ശനീശ്വരൻ അത്ര അപകടകാരിയൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ jyothisham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും പറയണ പോലെ അതാതും ഇതിൻ്റെ മാത്രം നമുക്ക് പറയലേ നടക്കുള്ളൂ. എന്താണ് ജാതകത്തിൻ്റെ അല്ലെങ്കിൽ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുള്ളൂ. നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു ജ്യോത്സ്യനും യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റേതിൽ പറയണതൊന്നും തെറ്റല്ല. നമ്മൾ നാളിൻ്റെ കാര്യങ്ങൾ പറയുന്നു. എല്ലാ ജാതകക്കാർക്കും അതുപോലെ ആയിരിക്കില്ല. ജാതകം കറക്റ്റായിട്ട് പഠിച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന വഴിപാട് കർമ്മങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ ഗ്രഹസ്ഥിതിയൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളധികം മുഷിപ്പിക്കാതെ നമ്മൾ ധനു വരെ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ധനുരാശിനെ കുറിച്ച് വരെ പറഞ്ഞു നിർത്തി. നമുക്കിനി മകരം രാശിനെ കുറിച്ചിട്ട് നോക്കാം. ഉത്രാടം അവസാന 3 പാദവും തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ 2 പാദവും ചേരുന്ന മകരം രാശി ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഏഴര ശനിയുടെ അവസാന കാലഘട്ട സമയമാണ് അവർക്ക്. ശനി രണ്ടിലും കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂൺ 30 മുതൽ ശനി കുംഭം രാശിയിൽ തന്നെ വക്രഗതി അടയുന്നു. കഠിനാധ്വാനികളായ മകരം രാശിക്കാർക്ക് വക്രഗതി സഞ്ചാരം എങ്ങനെയാകുമെന്ന് നമുക്കൊന്ന് നോക്കാം. ദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. തൊഴിൽ രംഗത്ത് മാറ്റം പ്രതീക്ഷിക്കാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാം. വീട് മാറാൻ സാധ്യതയൊക്കെ കാണുന്നു. വാഹനം, വീട്, ഭൂമി ഇവയൊക്കെ വാങ്ങാനുള്ള യോഗമൊക്കെ കാണുന്നു. രോഗശാന്തിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. പൂർവിക സ്വത്തൊക്കെ ലഭിക്കുകയും വിവാഹം നടക്കാതെ ഇരുന്നവർക്കൊക്കെ ആലോചനയൊക്കെ വരികയൊക്കെ ചെയ്യും. ആരെയും വിശ്വസിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ആരെയൊന്നും വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ ഒന്നും വിശ്വസിക്കാതെ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ദോഷപരിഹാരമായിട്ട് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിലോ അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ ശനിയാഴ്ച തോറും വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ തന്നെ ശനീശ്വരന് വേണ്ടുന്ന നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് പ്രധാനമായിട്ടുള്ള വഴിപാട് നടത്തുക. അടുത്ത രാശിയാണ് കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദവും ചതയം പൂരുട്ടാതി ആദ്യ 3 പാദവും ചേരുന്ന കുംഭൻ രാശിക്കാർക്ക് ശനി 1ഉം 12ഉം ഭാവാധിപതിയാണ്, 11ഉം 12ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ നിങ്ങളുടെ രാശിയായ കുംഭത്തിൽ തന്നെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ജന്മശനി നടക്കുന്നതിനാൽ കാലഘട്ടമാണ്. ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ രാശിയുടെ 3, 7, 9, 3, 7, 10 ഭാവാധിപതിയാണ്. അപ്പോൾ മുടങ്ങി കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാനൊക്കെ സാധിക്കും. ജോലിയിൽ പ്രൊമോഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയ ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ പുതിയ ജോലി നോക്കിയിട്ട് ലഭിക്കാതെ വരുന്നതൊക്കെ ഇപ്പോൾ നോക്കി നടക്കുന്നൊരു സമയമാണ്. പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നൊരു സമയമാണ്. ഇളയ സഹോദരങ്ങളുമായുള്ള തർക്കങ്ങളൊക്കെ മാറുന്നു. യാത്ര കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. പുതിയ ഉദ്യമങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനായിട്ട് അതൊക്കെ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിലനിന്നിരുന്ന മടിയൊക്കെ മാറുന്നതാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുക. പിന്നെ കടങ്ങളൊക്കെ മാറി ഒരു പരിധിവരെയൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അടുത്തത് മീനൻ രാശി. മീനൻ രാശിയിൽ പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനൻ രാശിക്ക് ശനി 11ഉം 12ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ഏഴര ശനി നടക്കുകയാണ്. 12-ൽ കുംഭൻ രാശി സഞ്ചരിക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന മീനരാശിക്കാർക്ക് ഇനി കുറച്ച് മനസ്സമാധാനമൊക്കെ കിട്ടുന്ന ഒരു സമയമൊക്കെയാണ്. ജോലി ഭാരമൊക്കെ കുറയുന്നു. ചതിയിലൊക്കെ ഇട്ടിരുന്നവരൊക്കെ അധ്വാനിച്ച് ഫലം കിട്ടാതെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യകാര്യങ്ങളൊക്കെ ഒന്ന് വിഷമതകളൊക്കെ ഒന്ന് മാറി കിട്ടുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ജോലി നഷ്ടപ്പെട്ടു പോയതൊക്കെ വീണ്ടെടുക്കാനൊക്കെ സാധിക്കും. കുടുംബാംഗങ്ങളുമായിട്ടുള്ള കലഹങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ദമ്പതിമാർ തമ്മിലുള്ള ഇതൊക്കെ മാറി, രക്തബന്ധത്തിലുള്ളവരൊക്കെ വിയോഗമൊക്കെ മനസ്സിനൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ഇതൊക്കെയായിരുന്നു മീനൻ രാശിക്കാരൊക്കെ അനുഭവിച്ചിരുന്ന കുറച്ച് വിഷമഘട്ടങ്ങളൊക്കെ. അതൊക്കെ എല്ലാം മാറി എല്ലാ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും പറയുന്ന ഇതുപോലെ തന്നെ നമ്മൾ ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുകയും അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുക. വെള്ളത്തിരി നീരാഞ്ജന വഴിപാടുകളൊക്കെ നടത്തി നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്തേ.